ഒരു പുതിയ നായകനെ പരീക്ഷിക്കാൻ, അതിലെന്നെ വിശ്വസിക്കാൻ താൻ റെഡിയാണോ? ആര്? അവൻ. അവനാണ് എന്റെ നായകൻ.
ഞാനിവിടെ കോട്ടിട്ടപ്പോൾ താൻ കോട്ടിട്ടുണ്ടോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
താൻ ആരാടോ ഇവിടെ കോട്ടിട്ട് നിൽക്കാനായിട്ട്? താൻ ആരാടോ?
ഞാൻ ആരാണോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
ഞാൻ അലക്സാണ്ടർ. ഈ കൊച്ചിയിൽ കോട്ടിടാനുള്ള അവകാശമുള്ള ആള് ഞാനാ.
എടാ, ഇതൊരു പുതിയ അറിവാണല്ലോ.
നീ ആരാണ്? മനസ്സിലായില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
നിന്നെ നിനക്കറിയില്ല. ഞാൻ അലക്സാണ്ടർ.
ആളത്ര നോർമൽ അല്ലെന്ന് തോന്നുന്നു. പഞ്ചാബായിരിക്കും.
ഞാൻ ആരാണെന്ന് തനിക്കറിയാമോടോ?
ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഞാൻ പ്രസംഗമണ്ണൻ അലിൻ ജോസ് പെരേര.
പിന്നെ അല്ലാണ്ട്.
നിന്റെ മുഖം കണ്ടിട്ട് മറ്റെന്തോ വിളിക്കാനാണ് തോന്നുന്നത്.
ഈ പ്രദേശത്തെ കുഞ്ഞുകുട്ടികളോട് ചോദിച്ചാൽ പോലും എന്നെ അറിയാൻ പറ്റും.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഈ പ്രദേശത്ത് കുട്ടികളെ ഒന്നും കാണുന്നില്ല, പട്ടികളെ കാണുന്നുള്ളൂ.
ഇതെന്തോന്ന് സാധനം? ഈനാം പേച്ചിയ മരപ്പട്ടിയോ?
പട്ടികളോട് ചോദിച്ചാൽ നീ ആരാണെന്ന് മനസ്സിലാകില്ല.
ഡാർക്ക് സീനാട്ടോ മച്ചാനെ.
പോടാ പുല്ലേടുന്ന്.
എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും.
ടാ, നിന്നെ ഞാൻ
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഡാ,
അവന്റെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ.
നീ ഇപ്പൊ പോയിക്കോ, നിനക്കുള്ള പണി വരുന്നുണ്ടടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.